ലോകത്തെ ഏറ്റവും നീളമുള്ള ഖുറാൻ കാലിഗ്രാഫി തയ്യാറാക്കി ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടി തിരൂരങ്ങാടി ചെറുമുക്ക് സ്വദേശി. പട്ടിക്കാട് ജാമിയ നൂരിയ രണ്ടാം വർഷ വിദ്യാർത്ഥി മുഹമ്മദ് ജസീം ചെറുമുക്കാണ് അപൂർവ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 1106 മീറ്റർ നീളമുള്ളതാണ് ജസീം സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കിയ ഖുറാൻ. ജാമിയ നൂരിയ അറബിക് കോളേജിന് കീഴിൽ കോഴിക്കോട് നടന്ന ഖുറാൻ പ്രദർശന വേദിയിലൂടെയാണ് ഗിന്നസ് റെക്കോർഡ് ജസീം സ്വന്തമാക്കിയത്. 2 വർഷത്തോളം സമയമെടുത്താണ് ഖുറാൻ എഴുതി പൂർത്തീകരിച്ചത്. എല്ലാ പേജുകളും ഓരോന്നായി മടക്കിയടുക്കിയാൽ 75 സെന്റിമീറ്റർ ഉയരവും 34 സെന്റിമീറ്റർ വീതിയും 118.300 കിലോഗ്രാം ഭാരവുമുണ്ട്. ഈ ഖുറാനിൽ ആകെ 3,25,384 അറബി അക്ഷരങ്ങളും 77,437 അറബി വാക്കുകളും 114 അധ്യായങ്ങളും 6,348 ആയത്തുകളുമുണ്ട്. ആകെ 30 ജുസുകളിൽ ഒരു ജുസ് പൂർത്തിയാക്കാൻ ഏതാണ്ട് 6575 പേജുകളാണ് വേണ്ടിവന്നത്. എല്ലാ പേജിലും ശരാശരി 9-10 വരികളാണുള്ളത്. നാലാം ക്ലാസ് സ്കൂൾ പഠനത്തിന് ശേഷം തിരൂർ ചെമ്പ്ര ദർസിൽ ചേർന്ന് മതപഠനം ആരംഭിച്ചു. ദർസിലെ ഗുരുനാഥനായ സൊലാഹുദ്ദീൻ ഫൈസി വെന്നിയൂരിലൂടെയാണ് കാലിഗ്രാഫി ജസീം പരിചയപ്പെട്ടത്. ലോക അറബിക് ഭാഷാ ദിനത്തിലാണ് ജസീമിന് ഗിന്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ളത്.
അൽഹംദുലില്ലാ, ഈ ഒരു മുഹൂർത്തത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇതിനൊക്കെ ഇങ്ങനത്തെ ഒരു മുഹൂർത്തത്തിനൊക്കെ ഒരുങ്ങാനും ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാനും എനിക്ക് ഈ ഒരു കഴിവിനെ ഇത്രയും പരിപോഷിപ്പിച്ചു തന്ന പ്രിയപ്പെട്ട എൻ്റെ ഉസ്താദിനോടാണ് എനിക്ക് ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത്. ഏകദേശം 12 വർഷക്കാലത്തോളം ഞാൻ എൻ്റെ ദർസ് പഠനത്തിലായിരുന്നു. ആ ഒരു ചെറുപ്പം തൊട്ട് ഏകദേശം 4-ാം ക്ലാസ് LP UP school മുതൽ ദർസ് പഠനം തുടക്കം കുറിച്ചിട്ട് ആ ഒരു ദർസിൽ ചേർന്നത് കൊണ്ട് മാത്രമായിരിക്കാം എനിക്ക് ഈ ഒരു കഴിവിനെ പരിപോഷിപ്പിച്ചെടുക്കാൻ സാധിച്ചത്. അവിടുന്ന് കിട്ടുന്ന സപ്പോർട്ടുകളും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രചോദനങ്ങളൊക്കെ നൽകിയത് കൊണ്ട്. അതിനുശേഷം അൽഹംദുലില്ലാ ഈ ഒരു ആഗ്രഹം പ്രകടിച്ചപ്പോൾ നല്ലൊരു സമയം നോക്കി തുടങ്ങാനൊക്കെ ഉസ്താദിൻ്റെ കൽപ്പന നൽകുകയും കഴിഞ്ഞ 2-3 വർഷം മുമ്പ് മുഹറം 10-ൻ്റെ ആ ഒരു നല്ലൊരു ദിവസം നോക്കിയിട്ട് ഞാൻ ഈ ഒരു എഴുത്ത് തുടക്കം കുറിക്കുകയും ആ ഒരു തുടക്കം കുറിക്കുന്ന ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ലോക്ക്ഡൗൺ കാലഘട്ടമാണ്. ലോക്ക്ഡൗണിൻ്റെ രണ്ടാമത്തെ ലോക്ക്ഡൗൺ ആണ്. ആ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ ഈ എഴുത്ത് തുടക്കം കുറിക്കുകയും ഏകദേശം 2 വർഷക്കാലത്തോളം അത് നീണ്ടു നിൽക്കുകയും. കാരണം ഞാൻ ഒരു വർഷമായിരുന്നു എക്സ്പെക്ട് ചെയ്തിരുന്നത്. കാരണം ഒരു വർഷം കൂടുതൽ സമയം കിട്ടില്ല, ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ടൈം കിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനിടക്ക് ലോക്ക്ഡൗൺ ആ ഒരു വർഷം കൂടെ തീർന്നു. അതിനിടക്ക് കോളേജിലേക്ക് ജാമ്യയിലേക്ക് വരേണ്ട ഒരു ആവശ്യം വന്ന കാരണത്താൽ പെട്ടെന്ന് ഞങ്ങൾക്ക് ക്ലാസ് വന്നു. ആ ക്ലാസ്സിൻ്റെ ഇടയിൽ അതിനൊക്കെ സമയം കണ്ടെത്തിയിട്ട് അത്രയും ത്യാഗം സഹിച്ചിട്ടാണ് എനിക്കത് എഴുതി പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഏതായാലും ഈ ഒരു മുഹൂർത്തത്തിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച പ്രത്യേകപ്പെട്ട എൻ്റെ ജാമിയയിലുള്ള ഉസ്താദുമാർ, പ്രിയപ്പെട്ട എൻ്റെ വലിയ ഗുരു ലിയാവുദ്ദീൻ ഫൈസി ഉസ്താദ്, അവരൊക്കെ കഠിന അധ്വാനം കൊണ്ട് അന്ന് നടത്തിയ ആ ഒരു പരിപാടി ഇത്രയും ഗംഭീരമാക്കി തന്ന പട്ടിക്കാട് ജാമിയയിലുള്ള ഉസ്താദുമാരും അവരുടെ സപ്പോർട്ടും, പ്രത്യേകിച്ച് പാണക്കാട് മുനവ്വറലി തങ്ങളുടെ ആ ഒരു വീഡിയോ കാരണം അത് ജനങ്ങളിൽ ഏറ്റെടുക്കുകയും അങ്ങനെ ആ ഒരു പരിപാടി അത്രയും വിപുലമാക്കി കഴിക്കാൻ സാധിച്ചു. ഏതായാലും അൽഹംദുലില്ലാ, ഇത്രയും പണം ചെലവഴിച്ചിട്ട് ഒരു പരിപാടിയൊക്കെ നടത്തിയിട്ട് ഇത് വിജയിച്ചില്ല എങ്കിലൊരു പ്രശ്നമാണല്ലോ എന്നുള്ളൊരു മനസ്സിലൊരു കുറേ വിഷമങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കറക്റ്റ് ദിവസം തന്നെ നമ്മൾ ഈ എനിക്ക് റെക്കോർഡിലേക്ക് അറ്റംപ്റ്റിന് കൊടുത്ത് എനിക്ക് അറ്റംപ്റ്റ് നടത്താനുള്ളൊരു സമയം ഒരു പ്രഖ്യാപിച്ച അതേ ഡേറ്റിൽ തന്നെ എനിക്കിതിൻ്റെ പ്രഖ്യാപനം വന്നു. അൽഹംദുലില്ലാ, ഈ ഒരു മുഹൂർത്തത്തിൽ ഉസ്താദുമാരോടും എനിക്കിതുമായി സഹകരിച്ച, എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്.
ആഗ്രഹ സംസ്ഥാന സെക്രട്ടറി ഗിന്നസ് സുനിൽ ജോസഫിന്റെ സഹായത്തോടെയാണ് ജസീം തന്റെ സ്വപ്ന നേട്ടം കൈവരിച്ചത്. മലപ്പുറം ചെറുമുക്ക് മാട്ടുമ്മൽ മുഹിദ്ദീൻ ആസിയ ദമ്പതികളുടെ മകനാണ് ജസീം. EDITOR LIVE Tirurangadi.